പ്രിയപ്പെട്ടവരെ, സൈബർ ഇടങ്ങളിൽ കോൺഗ്രസിൻ്റെ ശ്രദ്ധേയമായ യുവമുഖങ്ങളിലൊന്നായ പിന്നെ TARA TOJO ALEX അവർ വളരെ ഗൗരവമായിട്ടുള്ള ചില കേസുകൾ കൊടുത്തിരിക്കുന്ന ആ കേസിൽ ഗൂഗിൾ ഉൾപ്പെടെയുള്ളവർ, പിന്നെ ഗൂഗിൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ, ഗൂഗിളിൻ്റെ CEO ആയിട്ടുള്ള ഇന്ത്യക്കാരൻ കൂടിയായ തമിഴ്നാട്ടുകാരൻ കൂടിയായ സുന്ദർ പിച്ചൈ ഉൾപ്പെടെയുള്ളവർ, അതേപോലെ തന്നെ മറുനാടൻ മലയാളിയുടെ പിന്നെ ഉടമയായിട്ടുള്ള ഷാജൻ സ്കറിയ ഉൾപ്പെടെയുള്ളവരെ പ്രതി ചേർത്തുകൊണ്ടുള്ള കേസിൽ അവർ പാലാരിവട്ടം സ്റ്റേഷനിൽ, അതായത് എറണാകുളം പിന്നെ എറണാകുളത്ത് പാലാരിവട്ടം സ്റ്റേഷനിൽ കൊടുത്തിട്ടുള്ള കേസിൽ FIR പിന്നെ ഇട്ടിരിക്കുന്നു. ആ FIRൽ വളരെ ഗൗരവമായിട്ടുള്ള ചില വകുപ്പുകൾ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കാണ് ഞാൻ നിങ്ങളിലേക്ക് പോകുന്നത്. പിന്നെ എറണാകുളം സിറ്റി ഇല്ലാണ്, എറണാകുളം സിറ്റിയുടെ എറണാകുളം റൂറലുണ്ട്. അതിൽ എറണാകുളം സിറ്റിയിലാണ് അവർ, സിറ്റിയുടെ പരിധിയിൽപ്പെട്ട പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലാണ് അവർ പരാതി കൊടുത്തത്. അതിൻ്റെ FIRന്റെ ഡേറ്റ് എന്ന് പറയുന്നത് പിന്നെ 3/10/2025, അതായത് ഇന്നലെ പിന്നെ അപ്പോൾ 11 മണിയോട് കൂടിയിട്ട്, രാത്രി 11 മണിയോട് കൂടിയിട്ടാണ് ആ FIR ഇട്ടിട്ടുള്ളത്. FIRനകത്ത് കൊടുത്തിട്ടുള്ള വകുപ്പുകൾ: ഒന്ന്, ഭാരതീയ ന്യായ സംഹിത BNS 2023, 2023-ലാണല്ലോ BNS നിലവിൽ വന്നത്. അതിനു മുമ്പ് മുഴുവൻ IPC ആയിരുന്നു. അതിലെ 353(1), 351(4), 74, 75(3), 78(2), 79, 49, 50, 51, 35, 37, 38 വകുപ്പുകളും ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് 2000 പ്രകാരമുള്ള 67, 67A, 85 തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ള. വകുപ്പിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ കടന്നു വരാം. അതിനു മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പിന്നെ കുറ്റകൃത്യം സംഭവിച്ചത്, ഒക്കറൻസ് ഓഫ് ഒഫൻസ്, അത് സംഭവിച്ചിട്ടുള്ളത് 2025 സെപ്റ്റംബർ മാസം 10-ാം തീയതി തൊട്ട് 2025 സെപ്റ്റംബർ മാസം 10-ാം തീയതി ആ ദിവസത്തിനുള്ളിൽ തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം. വളരെ വളരെ ഗൗരവമായ സംഘടിതമായ സൈബർ അക്രമത്തിന് അവർ വിധേയയായി എന്നുള്ളതാണ് അവർ പിന്നെ കൊടുത്തിട്ടുള്ളത്. Information received at PS, police സ്റ്റേഷനിലെ വിവരം ലഭിച്ചത് ഒക്ടോബർ മാസം 3-ാം തീയതിയാണ്. 22:50-നാണ്, 10:50-ന് കിട്ടുന്നു. പിന്നെ കേവലം 18 മിനിറ്റ് കൊണ്ട് തന്നെ അതിൻ്റെ പിന്നെ FIR തയ്യാറാക്കുന്നു. FIRനകത്ത് കൊടുത്തിട്ടുള്ളത് പിന്നെ ലഭിച്ച വിവരത്തിൻ്റെ സ്വഭാവം അത് കോർട്ട് എൻഡോഴ്സ്മെൻറ്റ് എന്നുള്ളതാണ്. കോർട്ട്, പ്ലേസ് ഓഫ് ഒക്കറൻസ് അല്ല, അതിൻ്റെ വിശദമായിട്ട് ഞാൻ കൊടുക്കുന്നില്ല. കാരണം അവരുടെ പിന്നെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഇവിടെ ഡിസ്ക്ലോസ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ ലൈറ്റിങ്ങിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്. പുറകിൽ ലൈറ്റ് ഓഫ് ചെയ്യാൻ ഞാൻ മറന്നുപോയി, അതിൻ്റെ പ്രശ്നം. മറ്റേ ഫ്രണ്ടിൽ ലൈറ്റ് മാത്രമാണെങ്കിൽ കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ടാവുമായിരുന്നു.
TARA TOJO ALEX. TARA TOJO ALEX അറിയാത്ത പിന്നെ കോൺഗ്രസ്സുകാരെന്നല്ല, കേരളത്തിലെ എല്ലാവിധ രാഷ്ട്രീയ പാർട്ടിക്കാരും മാധ്യമപ്രവർത്തകരും എല്ലാം തന്നെ ശ്രദ്ധിക്കുന്ന ഒരു പ്രൊഫൈലാണ് താര ടോജോ അലക്സ്. വളരെ മനോഹരമായ ഭാഷയിൽ കൃത്യമായി പറയേണ്ടുന്ന അവരുടെ രാഷ്ട്രീയത്തോട് എനിക്ക് വ്യക്തിപരമായി യോജിപ്പുണ്ട്, അവരുടെ നിലപാടുകളോട് എനിക്ക് യോജിപ്പുണ്ട്. പക്ഷേ ഏറ്റവും മാന്യമായ ഭാഷയിൽ, എനിക്കൊന്നും അത്ര മാന്യത പലപ്പോഴും ഭാഷാ പ്രയോഗത്തിൽ വെച്ച് പുലർത്താൻ പറ്റാറില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിവൈകാരികതയ്ക്ക് അടിമപ്പെടുന്ന ചില നിമിഷങ്ങളിൽ നമ്മുടെ ഭാഷ എല്ലാ അതിർവരമ്പുകളും കടന്നു പോകാറുണ്ട്. എന്നാൽ തന്നെ വളരെ മനോഹരമായ ഭാഷയിൽ കാര്യങ്ങൾ എഴുതുകയും അവതരിപ്പിക്കുകയും ചെയ്യുന്നതാണ്. പിന്നെ കേവലം 38 വയസ്സിനകം, 1987-ൽ ജനിച്ചതാണ്. 38 വയസ്സിന്റെ ഉള്ളിൽ അവർ ഒരു പക്ഷേ കേരളത്തിലെ ഏറ്റവും മികച്ച കോൺഗ്രസ് രാഷ്ട്രീയത്തിന് വേണ്ടി, അവർ വിശ്വസിക്കുന്ന പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും മികച്ച സൈബർ പോരാളിയായി, ഏറ്റവും ക്ലാസിക്കലായിട്ട് കാര്യങ്ങൾ എഴുതുന്ന ഒരു വ്യക്തിയായിട്ട് അറിയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കൊടുത്തിട്ടുള്ളത്, ഇതിനകത്ത് പിന്നെ ഒന്നാം പ്രതി എന്ന് പറയുന്നത് details of known identified suspected unknown accused with full particulars, അറിയാവുന്ന, കണ്ടാലറിയാവുന്ന, സംശയിക്കാവുന്ന, അറിയാത്ത കുറ്റവാളികളെ സംബന്ധിച്ച വിശദ വിവരങ്ങൾ. അതിൽ ഒന്നാം സ്ഥാനത്തുള്ളത് Shajan Skaria, director Tiding digital publication. ശരിക്കും പറഞ്ഞാൽ പുള്ളിയുടേത് മറുനാടൻ മലയാളി എന്ന് എനിക്കറിയുള്ളായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ പബ്ലിക്കേഷന്റെ പിന്നെ രജിസ്റ്റേർഡ് നെയിം എനിക്കറിയില്ലായിരുന്നു. Panachamoodu lane, Thiruvananthapuram, Panachamoodu, Thiruvananthapuram city, Kerala. Okay. പിന്നെ അദ്ദേഹത്തിന്റെ പെർമനൻറ്റ് മേൽവിലാസം കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് സോജൻ സ്കറിയ, കരിക്കിലക്കുളം. അത് ഷാജൻ സ്കറിയയുടെ സഹോദരനാണ്. ഷാജൻ സ്കറിയ PV അൻവറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ MA യൂസഫിന് കൊടുത്തിട്ടുള്ള കേസിലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒളിവിൽ പോയപ്പോൾ ഈ സ്ഥാപനം കൊണ്ടു കടന്നത് ഷോജൻ സ്കറിയായിരുന്നു. ഷോജൻ സ്കറിയയുടേത് ഇത് തന്നെയാണ് അഡ്രസ്സ് കൊടുത്തിട്ടുള്ളത്, ടൈഡിങ് ഡിജിറ്റൽ പബ്ലിക്കേഷൻ, അത് തന്നെ സെയിം പിന്നെ അഡ്രസ്സ് പട്ടത്ത് അവരുടെ പിന്നെ മറുനാടൻ മലയാളിയുടെ ഓഫീസ് നിൽക്കുന്ന ആ ബിൽഡിങ്ങിന്റെ ഇതാണെന്ന് തോന്നുന്നു. മൂന്നാം പ്രതിസ്ഥാനത്തുള്ളത് ടൈഡിങ് ഡിജിറ്റൽ, സെയിം ഓഫീസ് അഡ്രസ്സാണ് കൊടുത്തിട്ടുള്ളത്. അവരുടെ സ്ഥാപനത്തിന്റെ പേരാണെന്ന് തോന്നുന്നു രജിസ്റ്റർ ചെയ്തത്. 4 സുന്ദർ പിച്ചൈ, അവിടെയാണ് ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ടത്. ലോകത്തെ ഇന്നത്തെ IT മേഖലയിൽ ഏറ്റവും അറിയപ്പെടുന്ന പേരാണ് ഗൂഗിളിന്റെ CEO ആയിട്ടുള്ള സുന്ദർ പിച്ചൈ. ഒരു മലയാളി ആ സ്ഥാനത്തെത്തിയതിൽ നമ്മളെല്ലാം അഭിമാനം കൊണ്ടതാണ്. ഇന്ന് ആ IT പ്രൊഫഷണലുകളിലെ ഏറ്റവും ഹയസ്റ്റ് പൊസിഷനിൽ നിൽക്കുന്ന, ഒരു പക്ഷേ പിന്നെ ബിൽഗേറ്റ്സിനൊക്കെ ഒപ്പം പിന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ഇന്ത്യക്കാരനാണ്, തമിഴ്നാട്ടുകാരനായിട്ട് തമിഴ് വംശജനായിട്ടുള്ള സുന്ദർ പിച്ചൈ. സുന്ദർ പിച്ചൈയുടെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. Google International LLC, chief executive officer, Google LLC, 1600 USA എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ പട്ടം, തിരുവനന്തപുരം സിറ്റി, കേരള, ഇന്ത്യ, അതങ്ങനെ കൊടുത്തിട്ടുണ്ട്. Okay. Larry Page, co founder director, Google International LLC. Okay. Mountain View, USA എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ലോക്കൽ അഡ്രസ്സായിട്ട് പട്ടം, തിരുവനന്തപുരം, കാരണം ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ചേർന്നിട്ടുള്ള കൊടുത്തിട്ടുണ്ട്. Sergey Brin, director, co founder, Google International LLC. അവരതും അതേപോലെ തന്നെ പാർക്ക് വേ, മൗണ്ട് വ്യൂ പിന്നെ ആണ് US-ലെ അഡ്രസ്സ് കൊടുത്തിട്ടുള്ളത്. ഗൂഗിൾ LLC ആ കമ്പനിക്കെതിരെ കൊടുത്തിട്ടുണ്ട്. ലിമിറ്റഡ് ലയബിലിറ്റി കമ്പനിയായിട്ടാണ് രജിസ്റ്റർ ചെയ്തതെന്ന് ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് പോലും സത്യത്തിൽ. Director, Google India Private Limited, board member, Old Madras Road, number 3 RMC, Infinity Tower, Bangalore. ബാംഗ്ലൂരാണ് അവരുടെ ബേസായിട്ട് കൊടുത്തിട്ടുള്ളത്. അത് പിന്നെ ഗൂഗിളിന്റെ ഇന്ത്യയിലെ ഓപ്പറേഷൻസിന്റെ ഡയറക്ടറാണ് ഈ പിന്നെ അതിനകത്ത് കൊടുത്തിട്ടുള്ളത് ഈ ഫിയോന മേരി ബോൺ എന്ന് പറയുന്ന വ്യക്തി. ഗൂഗിൾ LLC കൊടുത്തിട്ടുള്ളത് ഞാൻ പറഞ്ഞല്ലോ, അത് പിന്നെ മൗണ്ടൻ വേ പട്ടം എന്നാണ് കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷമാണ് ഞാൻ പറഞ്ഞത് ഫിയോന, ഞാൻ പറഞ്ഞതിനകത്ത് ഓർഡറിൽ വ്യത്യാസം തോന്നുന്നു. ഫിയോന മേരി ബോൺ എന്ന് പറയുന്നതാണ് പിന്നെ ഇതിന്റെ ബോർഡ് മെമ്പർ, പിന്നെ ഇന്ത്യയിലെ ബോർഡ് മെമ്പറായിട്ട് നിൽക്കുന്നത്. Kenneth Hohei Yi, director, Google India Private Limited, board member. Okay, അതും പിന്നെ മദ്രാസ് റോഡ്, ബാംഗ്ലൂർ സിറ്റി. അവരാണ് ഒമ്പതാമത്തെ പ്രതി സ്ഥാനത്ത് വരുന്നത്. 10-ാം സ്ഥാനത്ത് Kashimath Viswanathan Swami Vishnu Prasad, Google India Private Limited director, same പിന്നെ അഡ്രസ്സ് തന്നെ, മദ്രാസ് റോഡ്, ബാംഗ്ലൂർ ആണ്. അവർ 10-ാം പ്രതിയായിട്ട് വരുന്നു. 11, Google India Private Limited, number 3 RMC, Infinity Tower E, Old Madras Road, Bangalore City, same. Okay, അതിനകത്ത് പറയുന്ന ആരോപിക്കപ്പെടുന്ന പിന്നെ ബാക്കിയുള്ളതെല്ലാം, കാരണം ഇത് FIR ആണ്. FIR ആകുമ്പോൾ പിന്നെ ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ടാണ്. അന്വേഷണത്തിന് ശേഷമാണ് അതിന്റെ ഫൈനൽ റിപ്പോർട്ട് വരുമ്പോൾ മാത്രമേ അതിന്റെ വിശദാംശങ്ങൾ നമുക്കറിയാൻ പറ്റുള്ളൂ. അതിനകത്ത് അവർ കൊടുത്തിരിക്കുന്ന ഫസ്റ്റ് ഇൻഫർമേഷൻ കണ്ടൻസ്, FIRന്റെ ഉള്ളടക്കം എനിക്ക് ഇത് പിന്നെ മറ്റേ ഓർഡറിൽ പിടിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, ഒന്നും രണ്ടും പ്രതികൾ, 4 മുതൽ 7 വരെയുള്ള പ്രതികൾ ഡയറക്ടർമാരായ, അതായത് ഒന്നും രണ്ടും പ്രതികൾ എന്ന് പറയുമ്പോൾ ഈ പിന്നെ ഷാജൻ സ്കറിയയും സഹോദരൻ സോജൻ സ്കറിയയും ചേർന്ന് 4 മുതൽ 7 വരെയുള്ള പ്രതികൾ, 4 മുതൽ 7 വരെയുള്ള പ്രതികൾ എന്ന് പറയുമ്പോൾ Sundar Pichai, Larry Page, Sergey Brin, Google LLC തുടങ്ങിയിട്ടുള്ള പിന്നെ ഈ സ്ഥാപനങ്ങളും ആളുകളുമായി ചേർന്നുകൊണ്ട് പ്രതികൾ ഡയറക്ടർമാരായ ഗൂഗിൾ ലിമിറ്റഡ് ലയബിലിറ്റി കമ്പനിയുടെ ഇന്ത്യയുടെ ബിസിനസ് നടത്തുന്ന 8 മുതൽ 11 വരെയുള്ള പ്രതികളുടെ സ്ഥാപനമായ ഗൂഗിൾ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിൽ ഒന്നും രണ്ടും പ്രതികൾ ഡയറക്ടർമാരായി രജിസ്റ്റർ ചെയ്ത മറുനാടൻ മലയാളി എന്ന യൂട്യൂബ് ചാനലിൽ ഒന്നാം പ്രതി ആ ഗർഭം വ്യാജം, വില്ലത്തിയായി TARA TOJO ALEX എന്ന തലക്കെട്ടോടെ, ആ ഗർഭം എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗർഭം വ്യാജം. എന്തിനാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വെള്ളം ഊശാൻ പോകുന്നത്, ഷാജേട്ടനെ പോലെയുള്ള ആളുകൾ പോകുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. എന്ന തലക്കെട്ടോടെ വില്ലത്തിയായി TARA TOJO ALEX എന്ന തലക്കെട്ടോടെ youtube.com/Marunadan Malayali എന്ന പിന്നെ ചാനലിൽ അതിൻ്റെ പിന്നെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ ആ ആവലാതിക്കാരിയുടെ അറിവോ സമ്മതമോ ഇല്ലാതെ ആവലാതിക്കാരിയുടെ ഫോട്ടോ ഉപയോഗിച്ച് ആവലാതിക്കാരിയുടെ വീഡിയോ പോസ്റ്റ് ചെയ്തത് മൂലം വീഡിയോയും കമൻറ്റ് ബോക്സിൽ അജ്ഞാത ID, ഒരുപാട് ഐഡികൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ പല ഐഡികളതെല്ലാം ഞാൻ വായിക്കുന്നില്ല. താരയ്ക്ക് 13 വർഷം ഡൽഹി പെൺകുട്ടിക്ക് ഉണ്ടായ അനുഭവം കൊടുക്കണം എന്ന് മറ്റൊരു ഐഡിയിൽ നിന്ന്, ഇതെന്ത് വേശ്യകളുടെ സംസ്ഥാന സമ്മേളനമോ എന്ന് മറ്റൊരു ഐഡിയിൽ നിന്ന്, ഐഡിയകളൊന്നും പറയുന്നില്ല. ഇവൾ ശൂർപ്പണഖ ഗുണം പിടിക്കില്ല എന്ന് വേറൊരു ഐഡിയിൽ നിന്ന്, അതേപോലെ തന്നെ വേറെ 2-3 ഐഡിയിൽ നിന്ന് താരയാണോ താടകയാണോ എന്നിങ്ങനെയുള്ള നിരവധി കമൻറ്റുകൾ പോസ്റ്റ് ചെയ്തും മറ്റ് പലരും ആവലാതിക്കാരിയുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന നിരവധി കമൻറ്റുകൾ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തും പ്രചരിപ്പിച്ച് ആവലാതിക്കാരിയുടെ സ്ത്രീത്വത്തെ അപമാനിച്ച് ആവലാതിക്കാരിക്ക് മനോവിഷമവും മാനഹാനിയും അങ്ങേയറ്റം ഭയവും ഉളവാക്കിയ പ്രതികൾ കൃത്യത്തിന് പരസ്പരം ഉത്സാഹികളും സഹായികളുമായി വർത്തിച്ച കാര്യം അതാണ് അതിനകത്ത് പറയുന്നത്. FIR okay. ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, ഈ തലക്കെട്ട് തന്നെ ആ ഗർഭം വ്യാജം, വില്ലത്തിയായി TARA TOJO ALEX എന്ന് പറയുമ്പം ആ ഗർഭം വ്യാജമാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ നിഷേധിച്ചിട്ടില്ല. ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നതിൻ്റെ രീതിയിലുള്ള ഫോൺ സംഭാഷണം, ആ കൺവെർസേഷൻ, ടെലിഫോൺ കൺവെർസേഷൻ എൻ്റേതല്ല, ആ ഗർഭം എൻ്റേതല്ലെന്നും ആ വാക്കുകൾ എൻ്റേതല്ലെന്നും പറയുകയോ അത് എയർ ചെയ്ത സ്ഥാപനത്തിനെതിരെ കേസെടുക്കുക, പിന്നെ മാനനഷ്ട കേസ് കൊടുക്കുകയോ ക്രിമിനൽ കേസ് കൊടുക്കുകയോ പരാതി കൊടുക്കുകയോ വാക്കാൽ നിഷേധിക്കുകയോ ചെയ്യാത്ത ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പൈസ കയ്യിലുണ്ടെങ്കിൽ വെളുപ്പിച്ചെടുക്കാനൊക്കെ പറ്റും. അതെവിടെ വരെ പോകും നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞു മാർച്ച് മാസം വരെ വെയിറ്റ് ചെയ്യൂ നിങ്ങളൊക്കെ. ഞാൻ ഈ വിഷയത്തിൽ ഷാജൻ ചേട്ടനുമായിട്ട് സംസാരിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു മാർച്ച് മാസം വരെ വെയിറ്റ് ചെയ്യേ, കാരണം ഇതിനിടയിൽ കൂടി വേറെ എന്തെങ്കിലും സംഭവം ഉണ്ടായത് മുങ്ങിപ്പോവും. നാളെ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് മുങ്ങിപ്പോവും, ഫോക്കസ് അവിടേക്കാവും. അപ്പം ഇത് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകാനുള്ള സമയം കിട്ടാത്ത സമയത്ത് വേണം ഇതെടുത്ത് ഉപയോഗിക്കാൻ എന്നുള്ളത് ഞാൻ അടുപ്പമുള്ള ആളുകൾ, ഞാൻ CPM ചില നേതാക്കന്മാരോട് പോലും പറഞ്ഞിട്ടുണ്ട്. അനാവശ്യമായ കാര്യങ്ങളിലേക്ക് നിങ്ങളിപ്പോൾ പോകരുത്, റൈറ്റ് ടൈം ആയിരിക്കണം. എപ്പോൾ കൊടുക്കുന്നു, പിന്നെ എന്ത് കൊടുക്കുന്നു, എങ്ങനെ കൊടുക്കുന്നു എന്നുള്ളതല്ല, എപ്പോൾ കൊടുക്കുന്നു എന്നത് വലിയ പ്രധാനപ്പെട്ട ഘടകമാണ്. സമയത്തിന് വലിയ പ്രസക്തിയുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് എടുത്ത് പ്രയോഗിക്കേണ്ടുന്ന ആയുധങ്ങൾ ആദ്യമേ എടുത്ത് പ്രയോഗിക്കരുത് എന്നുള്ളത് ഞാൻ പലരോടും വ്യക്തിപരമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. ആ ശ്രദ്ധയും ജാഗ്രതയും ഞാൻ ഈ നിമിഷം വരെ പാലിച്ചിട്ടുമുണ്ട്. എത്രയൊക്കെ ചില സമയത്തൊക്കെ കൊണ്ട് പച്ചയ്ക്ക് വിളിച്ച് പത്രസമ്മേളനം വിളിച്ച് പറയാൻ തോന്നുമ്പോൾ പോലും അത് ചെയ്യാതിരിക്കുന്നതിൻ്റെ പിന്നിലുള്ളത് നമ്മളുടെ ആ സംയമനം പാലിക്കുന്നത്. എന്നെപ്പോലൊരാൾ വളരെ ഹൈലി ഇമോഷണലായിട്ട് വളരെ പെട്ടെന്ന് പിന്നെ എടുത്തു ചാടി കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയുന്ന എന്നെപ്പോലെ ആൾക്കുള്ള സമചിത്തത പോലും മറ്റു പലരും കാണിക്കുന്നില്ല എന്ന കാര്യത്തിൽ എനിക്ക് പലപ്പോഴും സങ്കടം തോന്നാറുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ളത്? വിളിച്ചു പറയാൻ സ്വാതന്ത്ര്യമുള്ളവരോട് പറയാറുണ്ട്. ഓക്കെ, അതായത് ഡൽഹിയിലെ പെൺകുട്ടിക്കുള്ള അനുഭവമാണ് ഇവർക്കൊക്കെ വേണ്ടതെന്ന്. കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കി ജനനേന്ദ്രിയത്തിൽ കമ്പി, ഇരുമ്പ് കമ്പി അടിച്ചു കയറ്റി കൊല്ലപ്പെടേണ്ടവളാണ് താര ടോജോ അലക്സ് എന്ന് പറയുന്ന മിടുക്കിയായ ആ പെൺകുട്ടി എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നതിന്റെ സാരാംശം. ആലോചിച്ച് നോക്കണം എത്ര ക്രൂര മനസ്സുള്ളവരാണെന്നുള്ളത്. Director to take the investigation, performing self investigation. Okay, self investigation ആണ് അതിനകത്ത് പിന്നെ ഇവർ പിന്നെ ഈ സ്വീകരിച്ചിട്ടുള്ള നടപടികൾ. ഓക്കെ, അതിന്റെ ഇൻസ്പെക്ടറെ പേര് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് കോടതിയിലേക്ക് ഫോർവേഡ് ചെയ്യാനുള്ള ഡിസിഷൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ help line number for district legal service authority അത് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ പ്രഥമ വിവരം എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് സൂചിപ്പിച്ചിട്ടുള്ളത് പിന്നെ ഇങ്ങനെയാണ്: മേൽക്കാര്യത്തിന് ഇതിലെ ആവലാതിക്കാരി ബഹുമാനപ്പെട്ട Ernakulam judicial first class magistrate number 9 കോടതിയിൽ CMP number 5434/25 ആയി ഹർജി സമർപ്പിച്ചതിൽ ഫോർവേഡ് ടു SHO, പിന്നെ സ്റ്റേഷൻ ഹൗസ് ഓഫീസേഴ്സ്, പഴയ circle inspector, Palarivattom, URS 175(3) BNSS എന്ന മേലെഴുത്തോടു കൂടി അയച്ചു തന്നതിന്റെ അടിസ്ഥാനത്തിൽ പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ സ്റ്റേഷൻ ഹൗസ് ഓഫീസറായിട്ടുള്ള രൂപേഷ് KR ആയ ഞാൻ ക്രൈം 706/25 URS 351(3), 351(4), 74, 75(3), 78(2), 79, 49, 50, 51, 35, 37, 38, Bharatiya Nyaya Sanhita 67, 67A, 85, IT act, ബാക്കിയുള്ളതെല്ലാം ഭാരതീയ ന്യായ സംഹിത. ഇനി IT act 67, 67A, 85 പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുന്നു. ഓക്കെ, ഇതാണ് ഇപ്പോൾ അതിന്റെ സ്ഥിതി, അതിന്റെ അപ്ഡേറ്റ്സ്. ഇനി വകുപ്പുകളുടെ പ്രത്യേകതകൾ കൂടി നിങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. അതിന് മുമ്പ് താരാ ടോജോ, ഈ വകുപ്പുകളുടെ താരാ ടോജോ അലക്സ് ആരാണ്, എന്താണ്, എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാം. വകുപ്പുകളുടെ പ്രത്യേകത എന്ന് പറയുമ്പം അതിനകത്ത് 351(3) BNS, അതിനകത്ത് ഉപദ്രവം ഏൽപ്പിക്കുക, മരണം വരെ സംഭവിക്കാവുന്ന രീതിയിലുള്ള ഉപദ്രവം ഏൽപ്പിക്കുമെന്ന ഭീഷണി മുഴക്കുക തുടങ്ങിയിട്ടുള്ളതാണ്. അത് ഡൽഹിയിലെ പെൺകുട്ടിയുടെ നിർഭയ കേസ് ഉദ്ധരിച്ചോട് കൂടിയിട്ട് അത് നിലനിൽക്കുന്നതാണെന്നാണ് മനസ്സിലാക്കുന്നത്. അതിന് പിന്നെ ആ രീതിയിൽ അത് ഭീഷണിയാണ്. അതിന് 7 വർഷം വരെ തടവും ശിക്ഷയും അല്ലെങ്കിൽ തടവോ ശിക്ഷയോ രണ്ടും കൂടിയോ ലഭിക്കാവുന്ന വകുപ്പാണ്. 351(1)(4) എന്ന് പറയുമ്പോൾ 2 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. 74 സ്ത്രീയുടെ അന്തസ്സിനെ ഹനിക്കുന്ന രീതിയിലുള്ളതാണ്. 1 തൊട്ട് 4 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്നതാണ്. 75(3) പിന്നെ 1 വർഷം തടവോ ശിക്ഷയോ തടവും ശിക്ഷയും കൂടിയോ വിധിക്കാവുന്നതാണ്. അത് ലൈംഗിക പീഡനത്തിന്റെയും കൂടി പരിധിയിൽപ്പെടുന്ന ഒന്നാണ്. 78(2) ഇതൊക്കെല്ലാം BNS ആണ്. ദ്വയാർത്ഥ പ്രയോഗത്തോട് കൂടിയിട്ടുള്ളതാണ്. അത് പിന്നെ അശ്ലീലമായ പരാമർശങ്ങൾ ഒക്കെ നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ്. അതിൽ അക്യൂസ്ഡായിട്ടുള്ള ആളുകൾക്ക് അവർ കുറ്റക്കാരെന്ന് കണ്ടു കഴിഞ്ഞാൽ 7 വർഷം വരെ തടവ് ശിക്ഷ വിധിക്കാവുന്നതാണ്. 79 ഒരാളുടെ മാന്യതയെ അപമാനിക്കൽ എന്നുള്ളതാണ്. അത് 3 വർഷം വരെ ശിക്ഷ വിധിക്കാവുന്നതാണ്. 49 അത് പഴയ IPC 109 ആണ്. അത് അതിന് പ്രേരണ കൊടുക്കുന്ന ആളുകൾക്കുള്ള ശിക്ഷയാണ്, പ്രേരണ കുറ്റമാണ്. 50 അതും പ്രേരണ കുറ്റമാണ്. 51 അത് പഴയ IPC 111 ആണ്. അത് പിന്നെ റീപ്ലേസ് ചെയ്തിട്ടാണ് 51 ഉണ്ടാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ പിന്നെ ഈ 3(5) എന്ന് പറയുമ്പം അത് ഒരേ കുറ്റം ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരുന്നാൽ 3 വർഷം തൊട്ട് ഒരേ കുറ്റം ചെയ്യുകയാണെങ്കിൽ അത് പിന്നെ 3 വർഷം, അതേസമയം ആവർത്തിച്ച് ചെയ്ത് കഴിഞ്ഞാൽ 3 വർഷം തൊട്ട് 7 വർഷം വരെ പിന്നെ ശിക്ഷ ലഭിക്കാവുന്നതാണ്. അതേപോലെ 3(8) ഇട്ടിട്ടുണ്ട്. ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് പിന്നെ 67 എന്ന് പറയുമ്പം അത് പിന്നെ അശ്ലീലം പ്രചരണം, ഇലക്ട്രോണിക് മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള അശ്ലീല പ്രചരണമാണ്. അതിൽ 1 തൊട്ട് 3 വർഷം വരെയോ അല്ലെങ്കിൽ 3 വർഷം തൊട്ട് 5 വർഷം വരെയോ ആവർത്തിക്കപ്പെട്ടാൽ അതിന് പിന്നെ ശിക്ഷ ലഭിക്കാവുന്നതാണ്. അതേപോലെ തന്നെ അങ്ങനെ ഒരുപാട് വകുപ്പുകളുണ്ട്. ഇതിന്റെ എല്ലാ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇനി TARA TOJO ALEX ഇവർക്ക് വേണ്ടി നടത്തുന്ന പ്രചാരണങ്ങളെ ആദ്യം നിങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം TARA TOJO ALEX എന്ന് പറയുന്നൊരു പെൺകുട്ടി എത്ര ആത്മാർത്ഥമായി ഇവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളത് ബോധ്യപ്പെടേണ്ടതുണ്ട്. ഇതാണ് TARA TOJO ALEX. ഇത് സ്വാതന്ത്ര്യദിനത്തോടോ മറ്റോ അനുബന്ധിച്ചെടുത്തിട്ടുള്ളതാണ്. ആ കോൺഗ്രസിൻ്റെ ത്രിവർണ്ണ പിന്നെ പ്രതീകമായിട്ടുള്ള വസ്ത്രം ധരിച്ചുകൊണ്ടാണ് TARA TOJO ALEX അതിൽ നിൽക്കുന്നത്. അത് ആഗസ്റ്റ് 15-ഇട്ടതാ, സ്വാതന്ത്ര്യദിനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടതാണ്. ഇതാണ് TARA TOJO അലക്സിന്റെ അവരുടെ പിന്നെ കവർ ഫോട്ടോ.
കോൺഗ്രസ്സുകാർ മനസ്സിലാക്കേണ്ടത് അവർക്ക് ബുദ്ധിയും വിവരമുള്ള പെൺകുട്ടികളെ വേണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത് കൊത്തിക്കൊണ്ട് പോകാൻ ബാക്കിയുള്ളവർ തയ്യാറായിട്ട് നിൽക്കുന്നുള്ളതാണ്. ഇത്ര കണ്ട് വിവേകശേഷിയുള്ള തിരിച്ചറിവുള്ള ഒരാൾ. അത് മാത്രമല്ല, TARA TOJO ALEX അവരുടെ പ്രൊഫൈലിനകത്ത് കൊടുത്തിട്ടുള്ള caption, where the mind is without fear and the head is held high into that heaven of freedom my father, let my country awake. Rabindranath Tagore. ടാഗോറിനെയാണ് ഉദ്ധരിച്ചിട്ടുള്ളത്. പിന്നെ യൂറോപ്യനല്ലാതെ ആദ്യമായി നോബൽ പ്രൈസ് കിട്ടുന്ന ആളാണ്, സ്വീഡിഷ് അക്കാദമിയുടെ നോബൽ പ്രൈസ് കിട്ടുന്ന ആളാണ് പിന്നെ രവീന്ദ്രനാഥ ടാഗോർ. സാഹിത്യത്തിനുള്ള നോബൽ പ്രൈസാണ് കിട്ടിയത്. പിന്നീട് ഒരുപാട് പേർക്ക് നമ്മുടെ ഇന്ത്യയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. സമാധാനത്തിന്, അതിന് ഇതിന് പിന്നെ അമർത്യ സെന്നിന് കിട്ടിയിട്ടുണ്ട്, ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്, മദർ തെരേസയ്ക്ക് കിട്ടിയിട്ടുണ്ട്, ഒക്കെയുണ്ട്. അത് പിന്നീട് അവരുടെ ചില ചില പോസ്റ്റുകൾ കാരണം അവരുടെ പോസ്റ്റുകളാണ് ഏറ്റവും കൂടുതൽ. ഏറ്റവും അവസാനം ഇട്ടിട്ടുള്ള 4 ദിവസം മുമ്പിട്ടിട്ടുള്ളത് ഈ പറയുന്ന സൈബർ ഗുണ്ടകൾ കാരണം ആത്മഹത്യ ചെയ്യേണ്ടി വന്ന PV Jain എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ എറണാകുളം ജില്ലയിലെ മീഡിയ സെല്ലിൻ്റെ ചുമതലയുണ്ടായിരുന്ന വ്യക്തിയാണ്. അതിൽ ജെയിൻ്റെ ഫോട്ടോ ഇട്ടുകൊണ്ട് താര എഴുതിയിട്ടുള്ള ഹൃദയസ്പർശിയായിട്ടുള്ളൊരു കുറിപ്പുണ്ട്. അഡ്വക്കേറ്റ് ജെയിൻ ആത്മഹത്യ ചെയ്തത്. അതിൽ എഴുതിയിട്ടുള്ള വാക്കുകൾ: PV Jain ഇനി നമ്മോടൊപ്പമില്ല. പ്രസ്ഥാനത്തിന് വേണ്ടി രാവും പകലുമില്ലാതെ കഠിനാധ്വാനം ചെയ്ത മിടുക്കനായ സഹപ്രവർത്തകന്റെ വിയോഗം ഞെട്ടലോടെയാണ് ഉൾക്കൊള്ളുന്നത്. സൗമ്യമായ പെരുമാറ്റം കൊണ്ടും അറിവ് കൊണ്ടും എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയ ആളായിരുന്നു. ഏതൊരു വിഷയത്തിലും സ്വന്തം നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന അദ്ദേഹം താഴെ തട്ടുവരെയുള്ള പ്രവർത്തകരെ കൂട്ടിയിണക്കുന്ന കാര്യത്തിൽ വലിയ പങ്കുവഹിച്ചു. IT, social media വിഷയങ്ങളിൽ നല്ല അറിവുണ്ടായിരുന്ന അദ്ദേഹം ഡിജിറ്റൽ മീഡിയയുടെ എറണാകുളം ജില്ലാ നേതൃത്വത്തെ നല്ല രീതിയിൽ നയിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ വിയോഗം അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ പോലെ തന്നെ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ട പാർട്ടി പ്രവർത്തകർക്കും വലിയ ആഘാതമാണ്. പാർട്ടിയുടെ കെട്ടുറപ്പിനും ആശയപ്രചരണത്തിനും അദ്ദേഹത്തിൻ്റെ സമർപ്പണവും കഴിവും എന്നും ഓർമ്മിക്കപ്പെടും. അദ്ദേഹത്തിൻ്റെ വിടവ് പ്രസ്ഥാനത്തിനും സമൂഹത്തിനും വലിയ നഷ്ടമാണ്. ഈ പെൺകുട്ടിയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷിലും പിന്നെ മലയാളത്തിലുമൊക്കെ അപാരമായി ഭാഷ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു പെൺകുട്ടിയുടെ കഴിവുകൾ, ശേഷികൾ ഉപയോഗിക്കപ്പെടാതെ പോയാൽ അവർക്ക് പോയി എന്നല്ലാതെ എന്താ ഉള്ളത്? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇതാ ഏറ്റവും പിന്നെ 6 ആഴ്ച മുമ്പിട്ടിട്ടുള്ള 6 ആഴ്ച മുമ്പിട്ടിട്ടുള്ള പിന്നെ ഒരു പോസ്റ്റാണ്.
സാറേ, എന്റെ വിഷയം.
ആ പോസ്റ്റിനകത്ത് അവർ പിന്നെ പറയുന്നു, ഇതാ 6 ആഴ്ച മുമ്പിട്ടിട്ടുള്ള, എത്ര അലക്കി വെളുപ്പിച്ചാലും എത്ര കഥകൾ പാടിപ്പുകഴ്ത്തിയാലും എത്ര മാരീച വേഷങ്ങളെ ഇറക്കി കാടിളക്കിയാലും രാവണൻ ശ്രീലമ്പടനാണെന്ന സത്യം രാമായണം വായിച്ചവർക്കും കേട്ടവർക്കും അറിയാം. രാവണനെ ഗ്ലോറിഫൈ ചെയ്യാൻ നിൽക്കുന്നവർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറയണേ. ഇവിടെ ആരാണ് രാവണൻ എന്നുള്ളത് മനസ്സിലാക്കണം.
ഇവിടെ മാങ്ങാണ്ടിയെക്കുറിച്ച് തന്നെയാണ് പറയണേ. അടിസ്ഥാനപരമായ സ്വഭാവദോഷം കൊണ്ടാണ് മറ്റു പല ഗുണങ്ങളുണ്ടായിരുന്നിട്ടും രാവണൻ വീണുപോയതെന്നും രാവണന്റെ ഭാഗത്ത് ന്യായമില്ലായിരുന്നു എന്ന് എത്ര മറച്ചാലും വെളിച്ചത്ത് വന്നിരിക്കുന്നു. ആണ്, ചില ഗുണമുണ്ടാവും. നന്നായി സംവദിക്കും, നന്നായി സംസാരിക്കും, നന്നായി ചിരിക്കും, നന്നായി തമാശ പറയും, നന്നായി നിയമസഭയിൽ പ്രസംഗിക്കും. കൊണ്ടൊന്നും കാര്യമില്ല, കയ്യിൽ തനി വൃത്തികെട്ട കൂടി തരം. വായി നോക്കാൻ തരുന്ന ആരും ഉണ്ടാവുന്നൊന്നുമില്ല. പ്രണയം അതൊക്കെ ആർക്കും ആരും ആവാം, സെക്ഷൽ അട്രാക്ഷൻ ഉണ്ടാവാം. പക്ഷേ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവൻ എന്നുള്ള പേരിലേക്ക് പോകുന്ന ഒരാളെ കുറിച്ചാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് പറഞ്ഞത് രാവണൻ എത്രയൊക്കെ പിന്നെ ഗുണങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ ആ ഗുണത്തെക്കാളേറെ ദോഷത്തിന്റെ തട്ട് പിന്നെ താന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അടക്കി ഭരിച്ച ലങ്കയും നേടിയ ക്ഷണിക സിംഹാസനങ്ങളും നഷ്ടമായത് ഒരു സീതയോട് തോന്നിയ അതിരുവിട്ട അഭിനിവേശം കൊണ്ടല്ലല്ലോ. സീതയോട് തോന്നിയ ഇഷ്ടം കൊണ്ട് മാത്രം സീതയെ തട്ടിക്കൊണ്ട് പോയിട്ട് മാത്രമല്ല, ഉപകഥകളിലൊക്കെ രാവണന്റെ ലമ്പടത്തം കൊണ്ട് കരഞ്ഞ സ്ത്രീകളുടെ തേങ്ങലുണ്ടായിരുന്നല്ലോ. ആദ്യത്തെ ആളല്ല സീത. അതൊക്കെ തന്റെ രാജസ ഗുണമെന്ന് അഹങ്കരിച്ച് ആരെയും ഗൗനിക്കാതിരുന്ന രാവണന് പിഴച്ചത് എവിടെയാണെന്ന് അരിയും ഗോതമ്പും കഴിക്കുന്ന മനുഷ്യരായി പിറന്നവർക്ക് മനസ്സിലാവും. സാധാരണ അരിയാഹാരം കഴിക്കുന്നവരെന്നാണ് പറയുന്നത്. അവിടെ പോലും ക്ലാസിക്കൽ ടച്ച് ആ ഭാഷയ്ക്കകത്തുണ്ട്. ഗോതമ്പെന്നും കൂടി പറയുമ്പോൾ മനുഷ്യരായി പിറന്നവർക്ക് മനസ്സിലാകും. നായകനായി സ്വയം അവരോധിച്ച് നിഴലായി മറ്റ് വില്ലന്മാരെ വെച്ച് പുതിയ ഇക്കിളി ഉണർത്തുന്ന അനേകായിരം കുഞ്ഞിരാമായണ കഥകൾ എഴുതിയാലും പാടി നടന്നാലും മൂലകഥ വെളിപ്പെട്ടുവെന്ന് നാട്ടുകാർ അറിഞ്ഞതിലും ജാഗരൂകരായതിലും സന്തോഷം മാത്രം. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ഒരാളെന്നുള്ളത് ഇപ്പം സഹപ്രവർത്തകർക്ക് ബോധ്യമുണ്ടല്ലോ. ചോദിച്ചാൽ വാട്സപ്പ് നമ്പർ പോലും കൊടുക്കാൻ ആൾക്കാർ മടിച്ചു നിൽക്കുന്നുണ്ടല്ലോ. പിന്നെ അതിന് ഗതികെട്ട് നിൽക്കുന്ന ചില ആൾക്കാരുണ്ട്. ആയിക്കോട്ടെ, എന്നാലും വേണ്ടില്ല എന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ മുട്ടി നിൽക്കുന്നവർ പോകുന്നല്ലാതെ അല്ലാത്തവരാരെങ്കിലും അന്തസ്സായിട്ട് ജീവിക്കുന്ന ആരെങ്കിലും നിൽക്കുമോ? കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള സകല സ്ത്രീകളുടെയും ഇൻബോക്സുകളിൽ പോയി പഞ്ചാര വർത്തമാനം പറയുകയും അതിൽ വീണുപോയവരുടെ മേൽ കടന്നുകയറ്റങ്ങൾ നടത്തുകയും ചെയ്ത ഒരുത്തനെപ്പറ്റി ഇടതടവില്ലാതെ പരാതികളും ആരോപണങ്ങളും ഉയർന്ന ആദ്യ ദിവസം മുതൽ അയാൾക്കെതിരെ പരസ്യമായി നിലപാടെടുക്കുകയും അത് കൃത്യമായി നേതൃത്വത്തെ അറിയിക്കുകയും അതിൽ ഇന്നും അടിയുറച്ചു നിൽക്കുകയും ചെയ്യുന്നതിൽ അഭിമാനം മാത്രം. സത്യം പറഞ്ഞാൽ താരനൊക്കെ പോയിട്ട് കാണാൻ തോന്നുന്നു എനിക്ക്. കാശ്മീർ തൊട്ട് കന്യാകുമാരി വരെയൊന്നല്ല, അതിനപ്പുറത്തേക്കും പോയിട്ടുണ്ടോ എന്നുള്ളതാ. ഇവനും വല്ല ഹീബ്രുവും ജർമ്മനിയൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അവിടെ മെസ്സേജ് അയച്ചിട്ടുണ്ടാവും. ഇതത് ആ ഭാഷ വല്ലതും പഠിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നെ പോലൊരു സാധാരണക്കാരി കൈയൊന്നും ഞൊടിച്ചാലുടൻ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ട് പോലുമില്ലാത്ത നിരവധി സ്ത്രീകൾ മീഡിയയിൽ പോയി നിരന്നു നിന്ന് അവരുടെ ആവലാതികൾ തുറന്നു പറഞ്ഞ് കേരള രാഷ്ട്രീയത്തിൽ കോളിളക്കം സൃഷ്ടിക്കാൻ മാത്രം ശക്തമാണ് എന്റെ സ്വാധീനമെന്നും അതൊന്നും നിർത്തിക്കാൻ കേരളത്തിലെ മുഴുവൻ നേതാക്കളും വിചാരിച്ചിട്ട് നടന്നില്ല എന്നും പാടി നടന്നാൽ അതിൽ അഭിമാനം മാത്രം. അത്തരം കടന്നുകയറ്റങ്ങൾ അവനവന്റെ അമ്മ പെങ്ങന്മാരിലോ ഭാര്യയിലോ പെൺമക്കളിലോ എത്തിച്ചേർന്നാലും അതിനും വരാന്തയിൽ നിന്ന് ചൂട്ടുപിടിച്ച് വീശിക്കൊടുക്കാനും സിന്ദാബാദ് വിളിക്കാനും നിൽക്കുന്ന മജ്ജയും മാംസവും ജീവനുമുണ്ടെന്ന് പറയപ്പെടുന്ന പുരുഷ മാംസപിണ്ഡങ്ങളെ ഓർത്ത് സഹതാപം മാത്രം. ഫേക്ക് ID മാത്രമല്ല, അല്ലാത്തവരുണ്ടല്ലോ ഏറ്റെടുക്കാൻ. ഇപ്പം പാലക്കാട് പോകുമ്പോൾ, അവിടെ പോകുമ്പോൾ, ഇവിടെ പോകുമ്പോൾ, നിയമസഭയിൽ പോകുമ്പോൾ പോകുന്നവരില്ലേ? സ്വന്തം അമ്മയും പെങ്ങന്മാരെയും വരെ കൂട്ടിക്കൊടുക്കാൻ, ഭാര്യയെ വരെ കൂട്ടിക്കൊടുക്കാൻ മടിയില്ലാത്ത നാറികൾ. അവരെ ഉദ്ദേശിച്ചിട്ടാ. താരയുടെ മാതിരി സാഹിത്യ ഭാഷയിൽ സംസാരിക്കാൻ എനിക്ക് പ്രയാസമുണ്ട്.
ഉറപ്പുള്ള നട്ടെല്ലും ആത്മാഭിമാന ബോധവുമുള്ള സ്ത്രീകൾ അവർ നേരിട്ട കടന്നുകയറ്റങ്ങളെക്കുറിച്ച് പറയാൻ ധൈര്യമായി മുന്നോട്ട് വരുമ്പോൾ സ്വന്തം ലിംഗത്തിൽപ്പെട്ട അവർക്ക് വേണ്ടി ഒരു വാക്കെങ്കിലും നെഞ്ചു നിവർത്തി നിന്ന് പറയാതെ, അവരെ മനുഷ്യരെന്ന് പോലും പരിഗണിക്കാതെ അവർക്കെതിരെ നിന്ന് അവർക്ക് വേണ്ടി സംസാരിച്ചവരെ വ്യക്തിഹത്യ ചെയ്യാൻ കൂട്ടുനിൽക്കുന്ന, കുറ്റാരോപിതന്റെ വിസർജ്യം പോലും അമൃതായി കരുതുന്ന സ്യൂഡോ സ്ത്രീപക്ഷ നാരി വിപ്ലവഗണങ്ങളെ ഓർത്ത് പുച്ഛം തോന്നുന്നു. അങ്ങനെയുണ്ടല്ലോ കുറേ പെണ്ണുങ്ങളുണ്ടല്ലോ ഇപ്പോഴും. മീഡിയ സെല്ലിന്റെ ചുമതലയുള്ള വേറൊരു അമ്മച്ചിയുണ്ട് ഇവിടെ, പുട്ടിയടിച്ച് നടക്കുക എറണാകുളത്ത്. ലോ കോളേജിൽ ചെയ്ത് കൂട്ടിയ കോപ്രായം എന്തൊക്കെയാണെന്ന് അറിയാം. എത്രാമത്തെ ആളെ കൂടെ കൊണ്ട് നടക്കണം എന്നുള്ളത് തന്നെ നമുക്കറിയില്ല കൃത്യമായിട്ട്. അതൊക്കെ ഒരു വ്യക്തിപരമായ കാര്യം. ഒരു വശത്ത് എതിർക്കുന്നു തോന്നിപ്പിക്കുകയും മറുവശത്ത് വൈറ്റ് വാഷ് ചെയ്യുകയും ചെയ്യുകയാണ്. ബ്യൂട്ടി പാർലർ തുടങ്ങണം അമ്മച്ചി. അമ്മച്ചിക്ക് തന്നെ എന്നാ പിന്നെ കുറേ പൈസ ലാഭമാണ്. എപ്പോഴും ബ്യൂട്ടി പാർലറിൽ ഇറങ്ങാൻ നേരമില്ല. എല്ലാ വ്യക്തികൾക്കും മേലെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനമെന്നും ഇത്തരം പുഴുക്കുത്തുകളെ 1000 കിലോമീറ്റർ അകലെ അകറ്റി നിർത്തപ്പെടേണ്ടതാണ് എന്നതുമാണ് അന്നും ഇന്നും എന്നേക്കും എൻ്റെ നിലപാട്. അതിലഭിമാനം മാത്രം. പുറത്താക്കപ്പെട്ടവൻ്റെ വെട്ടുക്കിളികളുടെയും ഫാൻസ് അസോസിയേഷൻകാരുടെയും മൂന്നാംകിട അക്രമങ്ങളെ അർഹിക്കുന്ന പുച്ഛത്തോടെ തള്ളിക്കളയുന്നു. എന്നിട്ട് ബ്രാക്കറ്റിൽ ആത്മകഥം പോയി തരത്തിൽ കളിക്കടാ, അതായത് എന്നോടൊന്നും മുട്ടാൻ നീയൊന്നും ആയിട്ടില്ല എന്ന്. ഇവിടെയുള്ള ഞാനും നിങ്ങളും ഇന്ന് നയിക്കുന്നവരും എല്ലാം ചത്തുമലച്ചാലും പ്രസ്ഥാനം ഇവിടെ ഉണ്ടാകണം, ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകും. അപ്പോൾ ശരി, ജയ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ജയ് ഹിന്ദ്. എന്തായാലും താര കുറച്ച് വ്യക്തമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വരും തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും താര നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോവുകയാണ്. അത് പിന്നെ അതെങ്ങനെയായിരിക്കും അതിൻ്റെ ക്ലൈമാക്സ് എന്നുള്ളതിനെക്കുറിച്ചൊന്നും പ്രവചിക്കാൻ ഞാൻ ആളല്ല. ഞാൻ ആരോടും ഇതിനെക്കുറിച്ചുള്ള ലീഗൽ ഒപ്പീനിയൻ തേടിയിട്ടില്ല. ഈ FIR പിന്നെ തന്നത് ഒരു പിന്നെ സുഹൃത്താണ്. അതിൻ്റെ പിന്നെ ഇന്ന് രാവിലെ എന്നെ വിളിച്ചു നിർത്തുന്ന പുള്ളിയാണ് ഈ സാധനം തന്നത്. അപ്പോൾ തന്നപ്പം ഞാൻ അത് കാരണം നമ്മൾ ഇന്നലെ രാത്രി 11 മണിക്ക് കടന്നിട്ടുള്ളതാണ്. മാധ്യമരംഗത്തുള്ള സുഹൃത്താണ്. സുഹൃത്തിൻ്റെ പേര് മനഃപൂർവ്വം ഇവിടെ പറയുന്നില്ല. എനിക്ക് പെട്ടെന്ന് അയച്ചു തന്നിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറഞ്ഞു. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് ഞാൻ അപ്പോഴാണ് ഉണരുന്നത്. ഇന്നലെ വെളുപ്പിനെയാണ് കിടന്നുറങ്ങിയത്, അതുകൊണ്ട് അപ്പോഴാണ് ഉണരുന്നത്. അത് കഴിഞ്ഞ് ഞാനിപ്പോൾ ചെയ്യുന്ന സ്ഥാപനത്തിൽ അടിയന്തരമായിട്ട് സ്റ്റോർ ചെയ്ത് കൊടുക്കാണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. എന്തായിരുന്നാലും TARA TOJO ALEX രാഷ്ട്രീയമേതോ ആവട്ടെ, ഞാൻ അടിസ്ഥാനപരമായി ഒരു കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിയിൽ വിശ്വസിക്കുന്ന ആളാണ്. പക്ഷേ എന്നാലും ഒരു പാർട്ടിയിലും അങ്ങല്ല. CPM-നെയും CPI-യെയും കോൺഗ്രസിനെയും BJP-യെയും ലീഗിനെയും ഒക്കെ നല്ല നേതാക്കന്മാരെ അംഗീകരിക്കുകയും അല്ലാത്തവരെ വിമർശിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കാനാണ് എനിക്ക് താല്പര്യമുള്ളത്. ഞാനും വിമർശനത്തിന് അതീതനാണ് എന്നുള്ള, എല്ലാം തികഞ്ഞവനാണെന്നുള്ള ഒരു തെറ്റിദ്ധാരണ എനിക്കില്ല. എന്നെ വിമർശിക്കുന്നവരെ, ആ വിമർശനങ്ങളെ, സർഗാത്മകമായ വിമർശനങ്ങളെ സർവാത്മന സ്വാഗതം ചെയ്തുകൊണ്ട് ഈ വിഷയത്തിൽ TARA TOJO അലക്സിന് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഷാൻചേട്ടനെ പോലെയുള്ള ആളുകളൊക്കെ അതിനകത്ത് ഉൾപ്പെട്ടു പോകുമ്പം ഉള്ള മാനസിക വിഷമവും പങ്കുവെക്കുകയാണ്. കാരണം അദ്ദേഹമൊക്കെ ഇതിനകത്ത് കുറച്ച് ജാഗ്രത കാണിക്കേണ്ടതായിരുന്നു എന്ന വ്യക്തിപരമായ അഭിപ്രായം അതിനകത്തുണ്ട്. അത് അദ്ദേഹത്തോട് തന്നെ വ്യക്തിപരമായിട്ട് അറിയിക്കാനും പോകുന്നതാണ്. എന്നാലും അദ്ദേഹത്തിൻ്റെ പേരിവിടെ ഞാൻ പരസ്യമായി വായിക്കേണ്ടി വന്ന ഒരു അവസ്ഥയുള്ളതുകൊണ്ട് ഞാൻ ആ കാര്യം ഇവിടെ സൂചിപ്പിച്ചു എന്ന് മാത്രം. അതുകൊണ്ട് ലാൽ സലാം.